റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ അവറുകൾ എന്റെ മടിയിൽ തലവെച്ചുകൊണ്ട് മരിക്കുന്ന പ്രിയതമന്റെ മുഖമൊന്ന് കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞത് ദൂരെ ആയതുകൊണ്ടല്ല, മറ്റെന്തെങ്കിലും കാരണമുള്ളത് കൊണ്ടല്ല. എന്തേ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കത്തിക്കുന്നതിന് വിളക്കോ വിളക്കിൽ തീയോ ഉണ്ടായിരുന്നില്ല, ആ തീ പിടിപ്പിക്കുന്നതിന് ആവശ്യമായ എണ്ണയുണ്ടായിരുന്നില്ല, ഞങ്ങളുടെ വീട്ടിൽ വിളക്കുണ്ടായിരുന്നില്ല, അഥവാ വിളക്കിൽ തീ ഉണ്ടായിരുന്നില്ല. ഒരു ചരിത്രത്തിന്റെ വരികൾ വായിച്ചപ്പോൾ ഇപ്രകാരം ഇത് കേട്ടിരുന്ന അവരുടെ ജ്യേഷ്ഠത്തിയുടെ മകൻ അസ്മാ റളിയല്ലാഹു അൻഹ അവറുകളുടെ മകൻ ചോദിച്ചു, അളാമ, എന്താ നിങ്ങൾ ഈ പറയുന്നത്? ഞങ്ങളുടെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരുടെ മകളായ നിങ്ങളുടെ വീട്ടിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ വെളിച്ചം കാണാൻ വിളക്കിലൊഴിക്കാൻ എണ്ണയില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? ആയിഷ റളിയല്ലാഹു അൻഹ അവർ പറഞ്ഞൊരു മറുപടി ഒരു പക്ഷേ നിങ്ങൾ ഇതിനു മുമ്പ് വായിക്കുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടാകും. മകനെ, നിനക്കെന്ത് മനസ്സിലായി അന്നത്തെ ഞങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ? അഥവാ വിളക്കിലൊഴിക്കാൻ ഞങ്ങളുടെ വീട്ടിൽ എണ്ണയുണ്ടായിരുന്നെങ്കിൽ വിശപ്പിന്റെ കടുപ്പം കൊണ്ട് കൊടുമ്പിരി കൊള്ളുമ്പോൾ ഞങ്ങളുടെ കൈവെള്ളയിൽ ആ എണ്ണ ഒഴിച്ചിട്ട് ഞങ്ങൾ നക്കിക്കുടിക്കുമായിരുന്നു, പിന്നല്ലേ വിളക്കിലൊഴിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും